തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചതോടെ മത്സരചിത്രം തെളിഞ്ഞുകഴിഞ്ഞു. ജനവിധി തേടാൻ 72,005 സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. 37,786 വനിതകളും 34,218 പുരുഷന്മാരും ഒരു ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നുണ്ട്. കണക്കിൽ ചെറിയ വ്യത്യാസം വന്നേക്കുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന 1199 തദ്ദേശ സ്ഥാപനങ്ങളിലെ 23,576 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ആയതോടെ പ്രചാരണത്തിന് ആവേശമേറിയിരിക്കുകയാണ്. തിങ്കൾ പകൽ 3 വരെയായിരുന്നു സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിനുള്ള സമയം. അവസാന മണിക്കൂറിലും വിമതരെ പിന്തിരിപ്പിക്കുന്നതിനുള്ള നെട്ടോട്ടത്തിലായിരുന്നു മുന്നണികൾ. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചിത്രം വ്യക്തമാകുമ്പോൾ 4766 പേരാണ് തിരുവനന്തപുരത്ത് മത്സരരംഗത്തുള്ളത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന സമയം കഴിഞ്ഞതോടെ സംസ്ഥാനത്ത് 15 വാർഡുകളിൽ LDF സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണൂർ ജില്ലയിൽ 4 LDF സ്ഥാനാർത്ഥികൾ കൂടി എതിരില്ലാതെ ജയിച്ചു. ആന്തൂർ നഗരസഭയിലും കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലും 2 വീതം CPM സ്ഥാനാർത്ഥികൾക്കാണ് എതിരില്ലാത്തത്. ഇതടക്കം കണ്ണൂരിൽ 14 പേരും കാസർഗോഡ് ഒരാളും എതിരില്ലാതെ ജയിച്ചു. എന്തായാലും തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് മുന്നണികൾ. തിരഞ്ഞെടുപ്പിന് മുൻപേ നിരവധി സീറ്റുകളിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ആഹ്ലാദത്തിലാണ് LDFും. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ജയം ഓരോ മുന്നണിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ തന്നെ കൂടുതൽ സീറ്റുകൾ നേടാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികൾ. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.